ഹലോ ഡിയേഴ്സ്, വളരെ സിമ്പിളായി പഠിക്കാവുന്ന ഒരു ചാപ്റ്ററാണ് എവല്യൂഷൻ. അതിനകത്ത് നിന്ന് മസ്റ്റായിട്ട് പഠിക്കേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മോസ്റ്റ് ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. എന്തായാലും ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാവുന്നതാണ്. സോ നിങ്ങൾ നമുക്ക് നോക്കാം എന്താണ് ഇതിനകത്ത് ഏറ്റവും അധികം ചോദിച്ചിട്ടുള്ളത്. അനലോഗസും ഒമലോഗസും തമ്മിലുള്ള ഡിഫറൻസ്, അതുപോലെ തന്നെ അതിന് എക്സാമ്പിൾ പറയാൻ ചോദിച്ചിട്ടുണ്ട്. മാർച്ച് 2024, മോഡൽ 2022. അതുപോലെ ഡെഫിനിഷൻ ചോദിച്ചിട്ടുണ്ട് അനലോഗസ് ഓർഗൻസിന്റെ. അപ്പൊ അനലോഗസുമായി ബന്ധപ്പെട്ട് വന്ന ക്വസ്റ്റ്യനുകൾ ഇതൊക്കെയാണ്. അനലോഗസ് ഓർഗൻസ് ഇപ്പൊ കുറേ അനലോഗസും ഒമലോഗൻസും ഒക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങ് തരും. അപ്പൊ അതിൽ നിന്ന് അനലോഗസ് കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ ഒമലോഗസ് കണ്ടുപിടിക്കാൻ ചോദിക്കാറുണ്ട്. Then അങ്ങനെ അത്തരത്തിൽ 2019, then March 2018, say 2018, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യനുകൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. Then പിന്നീട് ഒമലോഗസിലോട്ട് പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. Homologous structures are result of dash evolution. അപ്പൊ അതിനൊരു കോഡുണ്ട്. ഹൊമലോഗസ് ഏതാണ്? HD ആണ്. അപ്പം AC HD, AC റൂമിലിരുന്ന് HD ടിവിയിൽ, ഹൈ ഡെഫിനിഷൻ ടിവിയിൽ കളി കണ്ടു. നമ്മുടെ ന്യൂസിലാൻഡ് ഇന്ത്യ മാച്ചൊക്കെ സൺഡേ വരുന്നുണ്ട്, ചാമ്പ്യൻസ് ട്രോഫി. അപ്പം HD എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഹൊമലോഗസ് എച്ച് എച്ച്. അപ്പൊ അത് എന്താണ്? ഡൈവർജന്റ് എവല്യൂഷൻ ആണ്. അപ്പൊ എ സിയിലിരുന്നു എച്ച് ഡിയിൽ എന്നുള്ള കോഡ് പഠിച്ചാൽ മതി. എ എന്ന് പറഞ്ഞാൽ അനലോഗസ് ഓർഗൻ ആണ്, അത് കൺവെർജന്റ് എവല്യൂഷൻ ആണ്. അപ്പൊ ചോദിച്ചത് കണ്ടോ, ഇവിടെ ഇട്ടിട്ടില്ല, ഇവിടെ ഫിൽ the blanks എന്ന്, ഫിൽ ഇൻ the blanks എന്നായിരുന്നു. അപ്പൊ ഞാൻ ഇവിടെ ഫിൽ ചെയ്തതാണ്. അപ്പൊ ഇങ്ങനെ തരും, ഹൊമലോഗസ് ഓർഗൻ ഡൈവർജന്റ് എന്ന് പറയും. അപ്പൊ അനലോഗസ് എന്താണ്? എ സി, സി കൺവെർജന്റ് ആണ്. HD A C, മറക്കണ്ട. അപ്പൊ അതുപോലെ related questions, very similar questions March 2021-ല്, say 2021-ല്, model 2020-ലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ചങ്കുകളെ, ഇത് വിട്ടിട്ടൊരു കളി നിങ്ങൾ കളിക്കണ്ട. അനലോഗസ് ഹോമലോഗസ് അങ്ങ് പഠിച്ചിട്ട് അങ്ങ് പോകുക, ഡെഫിനിഷൻ, ഡിഫറൻസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഹോമലോഗസ് ഓർഗൻ എന്ന് പറഞ്ഞാൽ ഡെഫിനിഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ഓർഗൻസ് വിത്ത് സിമിലർ സ്ട്രക്ചർ. അപ്പോൾ ഒരുപോലെ ആയിരിക്കും സ്ട്രക്ചർ എന്നേ. നമ്മുടെ കൈ, മുന്നത്തെ നമ്മുടെ കൈ, അതുപോലെ തന്നെ തിമിംഗലത്തിന്റെ കൈ, അതുപോലെ ബാറ്റ്, വവ്വാലിന്റെ, ചീറ്റയുടെ. അപ്പൊ ചീറ്റയുടെ കാലാണ്, ചീറ്റയുടെ മുന്നത്തെ കാലാണ് എന്ത്, അതിന്റെ കൈ പോലെ വരുന്നത്. അത് തന്നെ. അപ്പം ഹ്യൂമൻ നമ്മുടെയൊക്കെ എന്താണ്? Four limbs of whale, bat, cheetah, human എന്ന് പറയാം ഹോമലോഗസ് ഓർഗൻ. അപ്പൊ സ്ട്രക്ചർ ഇതിനൊക്കെ സെയിം ആണ്, പക്ഷെ പല പല ഫംഗ്ഷൻ അല്ലേ. ബാറ്റ് അത് വവ്വാല് പറക്കാനാ, നമ്മളെ കൈ എന്തിനാ? പല പല കാര്യങ്ങൾ പിടിക്കാന്, അതുപോലെ തന്നെ നീന്താൻ, അങ്ങനെയൊക്കെ പല ഫംഗ്ഷൻ അല്ലേ. ചീറ്റൊക്കെ എന്തിനാണ്? ഓടാനാണ്. അപ്പൊ ഫംഗ്ഷൻ ഡിഫറെന്റ് ആണ്, സ്ട്രക്ചർ സെയിം ആണ്. അതാണ് ഹോമലോഗസ് ഓർഗൻ. വെർട്ടിബ്രേറ്റ് ഹാർട്സ് ഉണ്ട്, ബ്രെയിൻ, അതൊക്കെ അതുപോലെ തന്നെ ഹോമലോഗസ് ഓർഗനകത്താണ്. Thorn of bougainvillea, tendril of cucurbita എല്ലാം എന്താണ്? ഹോമലോഗസ് ഓർഗനാണ്. സ്ട്രക്ചർ അതിനകത്ത് സിമിലർ ആണ്, ഫംഗ്ഷൻ ഡിഫറെന്റ് ആണ്. അനലോഗസ് നേരെ തിരിച്ച്, ഫംഗ്ഷൻ ഒരുപോലെയാണ്. പൂമ്പാറ്റയുടെ ചിറക് പറക്കാനല്ലേ, പക്ഷിയുടെ ചിറകും പറക്കാനാണ്. പക്ഷേ എന്തോരം വ്യത്യാസമുണ്ട്. പൂമ്പാറ്റയുടെ ചിറകിൽ എല്ലില്ല, പക്ഷിയുടെ ചിറകിൽ ബോൺസ് എല്ലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫംഗ്ഷൻ ഒരുപോലെയാണ്, പക്ഷേ സ്ട്രക്ചർ എൻറ്റയർലി ഡിഫറെന്റ് ആവും. അനലോഗസിന്റെ ഡെഫിനിഷൻ അപ്പോൾ നിങ്ങൾ എഴുതുക, function same, organs having function same but structure different. എന്ത് എളുപ്പമാണ്. അതുപോലെ തന്നെ നീരാളിയുടെ, നമ്മുടെ എന്താ പറയുക, നീരാളി, ഒക്ടോപ്പസിന്റെ കണ്ണ്, മാമൽസിന്റെ ഒക്കെ കണ്ണും ഫംഗ്ഷനൊക്കെ കാണാൻ തന്നെയാണ്, പക്ഷേ വ്യത്യാസം ഉണ്ടെന്നേ സ്ട്രക്ചറിൽ.
Flippers of penguin and dolphin, അതും എന്താണ്? അനലോഗസ് ആണ്. സ്വീറ്റ് പൊട്ടാറ്റോ, അത് ഭക്ഷണം. സ്വീറ്റ് പൊട്ടാറ്റോ എന്ന് പറഞ്ഞാൽ മധുരക്കിഴങ്ങൊക്കെ എന്താണ്? അതിനകത്ത് അന്നജമാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. അപ്പം അത് പക്ഷേ റൂട്ടാണ്. പക്ഷേ പൊട്ടാറ്റോയും അതുപോലെ തന്നെയാണ്, അതിനകത്ത് അന്നജം തന്നെയാണ്, അതിനകത്ത് കാർബോഹൈഡ്രേറ്റ് ആണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് സ്റ്റെമ്മാണ്. അപ്പോൾ സ്ട്രക്ചർ ഡിഫറെന്റ് ആണ്, ഫംഗ്ഷൻ സെയിം ആണ് എന്നുള്ളതാണ്. അപ്പം മറക്കണ്ട, നിങ്ങളത് മസ്റ്റായിട്ട് ഹോമലോഗസ് അനലോഗസ് പ്രത്യേക കാറ്റഗറി എടുത്ത് കോഡൊക്കെ വെച്ച് പഠിച്ചു പോവുക. Then ഇതിനകത്ത് ഈ ഒരു പിക്ചർ എന്താണ്? നമ്മുടെ ഹോമലോഗസ് ആണ്. അപ്പം ഈ തോണും ഇവിടെ ഈ തോണ് കണ്ടില്ലേ, thorn of bougainvillea, tendril of cucurbita, ഇതൊക്കെ വരുന്നത് അതിന്റെ ആക്സിലറി അതിന്റെ നോഡ് ഭാഗത്തു നിന്നാണ്. അപ്പം പക്ഷേ അതിന്റെ ഫംഗ്ഷൻ എന്താണ്? ഡിഫറെന്റ് ആണ് എന്നുള്ളതാണ്. അപ്പം ഇത് ഒന്ന് അതിന്റെ പ്രൊട്ടക്ഷനാണ്, മറ്റേ ഇതാണെങ്കിലോ അതിനിങ്ങനെ ക്ലൈംബ് ചെയ്യാനാണ്. അപ്പോൾ ഇതുപോലെ തന്നെ മനുഷ്യന്റെ കൈ, ചീറ്റയുടെ കാല്, മുന്നത്തെ ഈ ഒരു ഇത് അതെല്ലാം ഓടാനാണ്, വെയിലാണെങ്കിൽ തുഴഞ്ഞു പോവാനാണ്, ബാറ്റാണെങ്കിൽ പറക്കാനാണ്. അപ്പം ചങ്കുകളാരും പറക്കല്ലേ, നിങ്ങൾ അടിപൊളിയായിട്ട് നിങ്ങൾ പരീക്ഷയൊക്കെ ഇടുക. അപ്പം നമ്മളെന്താണ് ഇനി പറയാനുള്ളത്? ഇതിനകത്ത് ഹോമോ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പം എവല്യൂഷൻ ഓഫ് മാൻ എന്നുള്ള രീതിയിൽ അതിനകത്ത് സയൻറ്റിഫിക്കലി പറയുന്ന ആ ഒരു ബോണൊക്കെ ഡിസ്കവർ ചെയ്ത ആ ഒരു ടൈം അനുസരിച്ച് പറയുന്ന ഒരു ഓർഡർ ഉണ്ട്. അപ്പം അതിനകത്ത് ഡ്രയോപിത്തിക്കസ് ആണ് ആദ്യം വരുന്നത്, പിന്നെ രാമാപിത്തിക്കസ് ആണ്, ഓസ്ട്രലോപിത്തിക്കസ് ആണ്, ഹോമോ അബിലിസ് ആണ്, ഹോമോ ഇറക്ടസ് ആണ്, നിയാണ്ടർത്താൽ, അവിടെ ക്യാപിറ്റൽ ഇട്ടുള്ളൂ, Neanderthal man and Homo sapiens. അപ്പം ഇതെന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങൾ അങ്ങൊരു കോഡ് വെച്ച് പഠിക്കുക. ഡ്രയാപിത്തിക്കൻസ് എന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇങ്ങനെ പഠിച്ചാൽ മതി, ഡോക്ടർ രാമൻ ഓസ്ട്രേലിയയിൽ പോയി. അപ്പോൾ അദ്ദേഹം അങ്ങനെ അവിടുന്ന് നിയാണ്ടർത്താൽ മനുഷ്യനെ കണ്ടപ്പം സന്തോഷിച്ചു. അപ്പോൾ ഇതിനകത്തെല്ലോ ആയി doctor Dryopithecus, Raman, Ramapithecus, Australia, Australopithecus. പിന്നെ ഹി എന്ന് പറയുമ്പോൾ അവൻ, അതിനകത്ത് ഹോമോ ഹബിലിസും വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഇ എന്ന് പറഞ്ഞാൽ ഹോമോ ഇറക്റ്റസുമാണ്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ഹോമോ എച്ച് എന്ന് പറഞ്ഞാൽ രണ്ട് എച്ച്, അപ്പോൾ ഹോമോ ഹബിലിസ്, പിന്നെ ഹോമോ ഇറക്റ്റസ്, പിന്നെ Neanderthal, then Neanderthal man and Homo sapiens. അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രയാപിത്തിക്കൻസ് എന്നുള്ളൊരു കോഡ് ഉണ്ട് ഇവിടെ. ഇപ്പോൾ ഡ്രയാപിത്തിക്കൻസിൽ ഡ്രയോപിത്തിക്കസ് വന്നു, പിന്നെ ആറ് ഡി, പിന്നെ അതിനകത്ത് ആറ് രാമാപിത്തിക്കസ് വന്നു, പിന്നെ അതിനകത്ത് എ ഓസ്ട്രലോപിത്തിക്കൻസ് വന്നു. അപ്പോൾ അതിനേക്കാളും എളുപ്പം ഡോക്ടർ രാമൻ ഓസ്ട്രേലിയയിൽ പോയി, അവൻ ഹി അദ്ദേഹം ഇ എച്ച് ഇ ഹോമോ ഹബിലിസും ഹോമോ ഇറക്റ്റസും അവിടെ പെടും. പിന്നെ നിയാണ്ടർത്താൽ ആൻഡ് സാപ്പിയൻസ്. അപ്പം നിങ്ങൾ ആ ഒരു പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാണ്ടിരിക്കാൻ ഒരു കോഡ് നല്ലതാണ്. എയ്പ്പ് ലൈക്ക് ഏതാണ്? കുരങ്ങുകളെ പോലെ എന്ന് പറയുന്നത് ഇതിനകത്ത് ഡ്രയോപിത്തിക്കസ് ആണ്. അപ്പം മനുഷ്യനെ പോലെ എന്ന് പറയുമ്പോൾ അതിനകത്ത് രാമാപിത്തിക്കസ് ആയിരുന്നു. അങ്ങനെ ഹ്യൂമൻ ലൈക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എയ്പ്പ് ലൈക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? Which of the following human ancestor is more ape like? അപ്പം കുരങ്ങ് പോലെ ഉള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഡ്രയോപിത്തിക്കസ് എന്നാണ് ഇതിന്റെ ആൻസർ.
Then ഇത് ചോദിക്കാറുണ്ട്, ഡാർവിന് ഗാലപ്പാഗോസ് ഐലൻഡിൽ പോയിന്നേ. അടിപൊളിയല്ലേ? നമുക്ക് പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് എല്ലായിടത്തും ഒന്ന് പോകണം അല്ലേ? കറങ്ങണം, കറങ്ങി നടക്കണം. അതൊക്കെ ആലോചിച്ചിട്ട് അടിപൊളിയായിട്ട് പഠിക്കുക. എവിടെയെങ്കിലുമൊക്കെ പരീക്ഷയ്ക്ക് അടിപൊളിയായിട്ട് മാർക്ക് വാങ്ങിച്ച്, ഫിസിക്സ് ഒന്നും നിങ്ങൾ ആലോചിക്കേണ്ട, ഫിസിക്സ് എല്ലാവർക്കും ടഫ് തന്നെയാണ്. അപ്പം അതെല്ലാവരെയും ഒരുപോലെ ബാധിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ അത് ആലോചിച്ച് പഠിക്കാണ്ടിരിക്കേണ്ട. ബയോളജിയൊക്കെ നിങ്ങൾ മാക്സിമം സ്കോർ ചെയ്യുക. അപ്പം ഡാർവിൻ എല്ലായിടത്തും ഇങ്ങനെ കറങ്ങി നടന്നേ. അങ്ങനെ ഗാലപ്പാഗോസ് ഐലൻഡിൽ, ഏത് ഐലൻഡിലാണ് പോയതെന്ന് ചോദ്യമുണ്ട് ഇവിടെ കണ്ടോ. Identify the bird, the Darwin finches ആണ്. അപ്പം ഈ ഒരു ഫിഞ്ചസിന്റെ ചുണ്ട് കണ്ടോ നിങ്ങൾ? പല പല ഫിഞ്ചസിന് പല പല ചുണ്ടുകളാണ്. അപ്പം ഇത് ഇന്ന് ഡാർവിന് ഗാലപ്പാഗോസ് ഐലൻഡിലാണ് പോയത്, ഗാലപ്പാഗോസ്. അപ്പം ഇതിനകത്ത് ഏത് ഫിനോമിനൻ ആണ് ഇത്? അഡാപ്റ്റീവ് റേഡിയേഷൻ എന്നാ അതിനെ പറയാ. അപ്പൊ അവിടെ ആദ്യം ഒരു ടൈപ്പ് ഫിഞ്ച് ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഡാർവിൻ മനസ്സിലാക്കുന്നത്. എന്നിട്ട് അതിന്ന് പിന്നെ ഇവോൾവ് ചെയ്ത് പല പല ഫിഞ്ച് വെറൈറ്റീസ് ഉണ്ടായി എന്നുള്ളതാണ് ഡാർവിന്റെ ഒബ്സർവേഷൻ അവിടെ. അപ്പം evolution of different species in a given area, ഒരു സ്ഥലത്ത് പല പല ജീവികൾ ഉണ്ടാവുക. സ്റ്റാർട്ടിങ് ഫ്രം എ പോയിന്റ്, ഒരു പോയിന്റ് ഒരു ജീവി നിന്നാ തുടങ്ങാന്നേ, ഒരു ജീവിന്ന് പല പല ജീവികൾ ഉണ്ടാവുക. ആ അതന്നെ. അപ്പം radiating to other parts of geography, എന്നിട്ട് പിന്നെ അവർ പല പാർട്സ് പല പല ഭാഗത്തോട്ടും റേഡിയേറ്റ് ചെയ്ത് പോകുന്ന ഈ പരിപാടിക്ക് പറയുന്ന പേരാണ് അഡാപ്റ്റീവ് റേഡിയേഷൻ. അപ്പോൾ ഒന്നുമില്ല, പക്ഷികളെങ്ങനെ കാണിച്ചിട്ട് ചുണ്ടും കാണിച്ചു കഴിഞ്ഞാലേ അഡാപ്റ്റീവ് റേഡിയേഷൻ ആണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഓക്കെ അല്ലേ? നമുക്ക് ഇതിനകത്ത് ഐഡന്റിഫൈ the bird, അത് ഡാർവിൻസ് ഫിഞ്ചസ് എന്ന് പറയുന്ന പക്ഷികളാണ്. അപ്പം ഡാർവിൻ ആ ഒരു ബ്ലാക്ക് ഫിഞ്ചസ് ആണ്, അതിന്റെ ഡാർവിൻ പേരിട്ടുകൊണ്ട് അത് ഡാർവിൻ ഫിഞ്ചസ്, ഡാർവിൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. Then ഇതിനകത്ത് ചോദിക്കാറുണ്ട് ഒരു മാർസുപ്പിയൽ റേഡിയേഷൻ. ഓസ്ട്രേലിയയിൽ മാർസുപ്പിയൽസ്, ഈ പൗച്ച്ഡ് ആയിട്ടുള്ള കങ്കാരുവിനൊക്കെ കണ്ടിട്ടില്ലേ നിങ്ങൾ? വയറിലൊരു പൗച്ച്, അതിന്റെ കുട്ടീനെ വെച്ച് അത് നടക്കുന്നത്. അപ്പോൾ അതുപോലെ ഈ പൗച്ച്ഡ് ആയിട്ടുള്ള അതിനകത്ത് മാമൽസ് ഓസ്ട്രേലിയയിൽ പല പല ജീവികളെ ഇവോൾവ് ചെയ്തു. അപ്പോൾ ആദ്യം ഒരു ആൻസിസ്റ്റർ, ഒരു മാർസുപ്പിയൽ പോപ്പുലേഷന്, അതൊന്ന് ഒരുപാട് ജീവികൾ പിന്നെ റേഡിയേറ്റ് ചെയ്തു എന്നാണ്. അപ്പോൾ ഇതും അഡാപ്റ്റീവ് റേഡിയേഷനാണ്. നിങ്ങളോട് ഈ പിക്ചർ അങ്ങ് തരും, എന്നിട്ട് ചോദിക്കും ഇത് എന്താണ്, അഡാപ്റ്റീവ് റേഡിയേഷനാ. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഡാർവിൻ ഫിഞ്ചസ് അഡാപ്റ്റീവ് റേഡിയേഷൻ ആണ്. എന്താണ് അഡാപ്റ്റീവ് റേഡിയേഷൻ? അപ്പോൾ കഴിഞ്ഞ സ്ലൈഡിൽ നമ്മൾ അതിന്റെ ഡെഫിനിഷൻ പറഞ്ഞു. ഒരു പോയിന്റ് എന്ന് തുടങ്ങിയിട്ട് പല പല ഏരിയയിലോട്ട് എന്ത് ചെയ്യുക, റേഡിയേറ്റ് ചെയ്യുന്ന രീതിയിൽ ജീവികൾ സ്പീഷീസ് ഇവോൾവ് ചെയ്യുക. അപ്പോൾ ആ ഡെഫിനിഷൻ പോയിട്ട് നോക്കുക, പഠിക്കുക. ഡെഫിനിഷൻ ചോദിച്ചിട്ടുണ്ട്. Give two other examples of organism those exhibit adaptive radiation. Adaptive radiation കാണിക്കുന്ന മറ്റ് ജീവികൾ ഏതൊക്കെയാണ്? അപ്പോൾ മാർസുപ്പിയൽസ് ഇതിനകത്ത് അഡാപ്റ്റീവ് റേഡിയേഷൻ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാസന്റൽ മാമൽസ്. അപ്പം NCERT പോയിട്ട് പ്ലാസന്റൽ മാമൽസിന്റെ ഒരു പടമുണ്ട്, അത് അഡാപ്റ്റീവ് റേഡിയേഷൻ ആണ്. അപ്പൊ ഒരു സ്ഥലത്ത് ഇങ്ങനെ അഡാപ്റ്റീവ് റേഡിയേഷൻ നടക്കുന്നു, വേറൊരു സ്ഥലത്ത് അഡാപ്റ്റീവ് റേഡിയേഷൻ നടക്കുന്നു. അപ്പൊ അങ്ങനെയെങ്കിൽ ജീവികൾ തമ്മിൽ ഒരു കൺവെർജന്റ് എവല്യൂഷൻ വരാമെന്നും അവിടെ പറയുന്നുണ്ട്. ആ ഒരു ഭാഗവും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം അതിനകത്ത് ഇപ്പം ഈ ഒരു ക്വസ്റ്റ്യനിൽ അതില്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മാത്രമാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. മില്ലേഴ്സ് എക്സ്പെരിമെന്റ് കഴിഞ്ഞ മോഡലിന് വരെ ചോദിച്ചു. ആ മോഡലിന് ചോദിച്ച ക്വസ്റ്റ്യൻ ഇനി പബ്ലിക്കിന് ചോദിക്കില്ല എന്ന് വിചാരിക്കേണ്ട, അതുമായിട്ടൊരു ബന്ധമില്ലാന്നേ. മോഡലിന് ചോദിച്ചതൊക്കെ പബ്ലിക്കിന് കണ്ടില്ലേ ഫിസിക്സിൽ അതുപോലെ വന്നത്. അപ്പം മീഥെയ്ൻ, അമോണിയ, വാട്ടർ, ഹൈഡ്രജൻ ഒക്കെയാണ് ഇതിനകത്ത് ഉപയോഗിച്ച ഗ്യാസുകൾ. മില്ലറാണ്, നമ്മുടെ SL Miller, Stanley Lloyd മില്ലറാണ് ഈ പരീക്ഷണം നടത്തിയത്. കെമിക്കൽ എവല്യൂഷനാ, അതായത് അമിനോ ആസിഡ് പോലുള്ള ജീവികളുടെ ആ ഒരു എവല്യൂഷന് സംഭവമായ കാര്യങ്ങൾ കെമിക്കൽസ് എന്നാണ് പിന്നെ ലൈഫിലോട്ട് പോയി എന്ന് പറയുന്ന ആ ഒരു കെമിക്കൽ എവല്യൂഷൻ തിയറി. അപ്പോൾ ഒപ്പാരിൻ അവരൊക്കെ പ്രപ്പോസ് ചെയ്ത ആ ഒരു തിയറി, അപ്പോൾ അതിനെ പ്രൂവ് ചെയ്തതാണ് മില്ലർ. അപ്പം Haldane and Oparin, Oparin from Russia and Haldane from England. അപ്പോൾ അവർ പ്രപ്പോസ് ചെയ്ത ആ ഒരു സംഭവം അതൊക്കെ പഠിക്കുക അടിപൊളിയായിട്ട്. ഇതിനകത്ത് ഈ ഒരു പിക്ചർ ഇതിനകത്ത് മാർക്ക് ചെയ്യുക. കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തൊക്കെയാണ് ഇതിന്റെ സ്ട്രക്ചർ കാര്യങ്ങൾ പഠിക്കുക. മെയിനായിട്ട് ഇതിനകത്ത് ഗ്യാസസ് കാര്യങ്ങളാണ്. പിന്നെ ഏത് തിയറി ഏതാണ്, കെമിക്കൽ എവല്യൂഷൻ തിയറിയുമായി ബന്ധപ്പെട്ടാണ്. ആരാണ് ഇത് ചെയ്തത്? എസ് എൽ മില്ലറാണ്. അതൊക്കെയാണ് ഇതിനകത്ത് നിന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. Then നമ്മൾ അടുത്ത ഇതിലോട്ട് പോകുന്നു, നാച്ചുറൽ സെലക്ഷൻ. ഇതിനകത്ത് ആരാ നാച്ചുറൽ സെലക്ഷൻ? നമ്മുടെ ഡാർവിനാണ് നാച്ചുറൽ സെലക്ഷൻ. കെമിക്കൽ എവല്യൂഷൻ ആരാ? നമ്മളിപ്പം പറഞ്ഞേ ഉള്ളൂ, മില്ലറാണ് കെമിക്കൽ എവല്യൂഷൻ. ജീവികൾ ഉണ്ടായത് കെമിക്കൽ മോളിക്യൂൾസ് കൂടി ചേർന്നാന്ന് പറയുന്ന ആ ഒരു സംഭവം. Then origin of universe, ഇതിനകത്ത് വലിയ ഒരു പൊട്ടിത്തെറി എന്നാണ്, ബിഗ് ബാങ് തിയറി എന്നാണ് യൂണിവേഴ്സ് ഉണ്ടായതെന്ന് പറയുന്ന സംഭവമാണത്. Use and disuse of organs. Lamarck പറഞ്ഞ ഒരു മണ്ടത്തരമുണ്ട്, എന്താണെന്നറിയോ? ജിറാഫ് കഴുത്ത് നീട്ടിയതാണ്, തിന്നാൻ വേണ്ടി കഴുത്ത് നീട്ടി നീട്ടി ജിറാഫിന്റെ കഴുത്ത് നീണ്ടെന്ന്, അങ്ങനെയൊക്കെ സംഭവിക്കോ? അപ്പം യൂസ് ആൻഡ് ഡിസ്യൂസ് ഓർഗൻസ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് യൂസ് ചെയ്താൽ അത് പിന്നീട് അതിന്റെ ഫംഗ്ഷനൊക്കെ കൂടി അത് മോഡിഫൈ ആവുമെന്നും ഉപയോഗമില്ലെങ്കിൽ അതങ്ങ് ഷ്രിങ്ക് ചെയ്ത് പോകുമെന്നൊക്കെ പറയുന്ന ഒരുപാട് കാര്യങ്ങളാണ് അതിനകത്ത്. യൂസ് ആൻഡ് ഡിസ്യൂസ് തിയറി പറയുന്നത് ലാമാർക്കാണെന്ന് അത് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ഇനിയിപ്പം ജിറാഫിന്റെ കഴുത്ത് എങ്ങനെയാണ് നീണ്ടുന്നെന്ന് അന്വേഷിക്കാൻ പോകാൻ നമുക്ക് നേരമില്ല, നമുക്ക് പരീക്ഷയല്ലേ നാളെ. Allele frequencies in population stable and constant from generation to generation അങ്ങ് കാണാതെ പഠിച്ചു വെക്കുക. ചോദിക്കാറുണ്ട് എന്താണ് ഹാർഡി വെയിൻബർഗ് ഇക്വിലിബ്രിയം. അപ്പോൾ ഒരു പോപ്പുലേഷനിൽ അതിന്റെ അല്ലീൽ ഫ്രീക്വൻസീസ് ഉണ്ടല്ലോ, അത് കോൺസ്റ്റന്റ് ആന്നേ. അപ്പം നിങ്ങളങ്ങ് പഠിച്ചു വെക്കുക, allele frequencies in a population are constant from generation to generation. അപ്പോൾ allele frequencies are stable and constant from generation to generation അങ്ങ് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഈ പ്രിൻസിപ്പിളാണ് ഹാർഡി വെയിൻബർഗ് ഇക്വിലിബ്രിയം അല്ലെങ്കിൽ ഹാർഡി വെയിൻബർഗ് പ്രിൻസിപ്പിൾ. അപ്പം മറന്നു പോകണ്ട, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ആദ്യത്തെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു, അതുപോലെ തന്നെ ഇതും. Then hardy Weinberg ഇക്വിലിബ്രിയത്തിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? അതിനകത്ത് ജനറ്റിക് ഫ്ലോ, അതുപോലെ തന്നെ genetic drift, gene recombination, natural selection, അതൊക്കെയാണ് അതിനകത്ത് വരുന്ന ഫാക്ടേഴ്സ്. അപ്പോൾ ആ ഫാക്ടേഴ്സൊക്കെ നിങ്ങൾ അടിപൊളിയായിട്ട് NCERT അതിന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയാം, recombination, natural selection, genetic drift, gene migration. അപ്പം അതൊക്കെയാണ്. അപ്പം അതും അതിനകത്ത് മറ്റൊരു കാര്യം ചോദിക്കാറുണ്ട്, genetic gene flow by chance. അപ്പം ബൈ ചാൻസ് വഴി ജീനുകൾ ഡ്രിഫ്റ്റ് ചെയ്ത് പോകുന്നതിനെയാണ് ജനറ്റിക് ഡ്രിഫ്റ്റ് എന്ന് വിളിക്കുക. അപ്പം അങ്ങനെ ഒറിജിനലി ഡ്രിഫ്റ്റഡ് ആയിട്ടുള്ള പോപ്പുലേഷനെ നമ്മൾ ഫൗണ്ടേഴ്സ് എന്ന് വിളിക്കാറുണ്ട്. ആ എഫക്റ്റിനെ ഫൗണ്ടർ എഫക്റ്റ് എന്നൊക്കെ വിളിക്കാറുണ്ട്. അതൊക്കെ വേണമെങ്കിൽ ചോദിക്കാം, കാരണം ഇപ്പോഴത്തെ പരീക്ഷയുടെ ട്രെൻഡ് ഡെപ്ത് നിന്ന് പോകുന്നുണ്ട്, ഡെപ്തിലോട്ട് പോകുന്നുണ്ട്. അപ്പം നിങ്ങൾ NCERT നോക്കുന്നത് നല്ലതാണ്. എന്തായാലും ഹാർഡി വെയിൻബർഗ് ഇക്വിലിബ്രിയത്തിന്റെ ഇക്വേഷൻ അങ്ങ് പഠിച്ചു വെച്ചേക്കുന്നു. പി സ്ക്വയർ പ്ലസ് നമ്മുടെ P plus Q whole square എന്നുള്ള ഇക്വേഷൻ അറിയില്ല? A plus B whole square എന്ന് പറയുന്ന പോലെ P square plus 2PQ plus Q square is equal to 1. ഇതാണ് എന്ത്? ഹാർഡി വെയിൻബർഗ് ഇക്വിലിബ്രിയം. അപ്പോൾ ഇവിടെ 3 ഫാക്ടേഴ്സാണ് ചോദിച്ചത്. എപ്പോഴും ചോദിക്കാറുണ്ട് 4 ഫാക്ടർ അല്ലെങ്കിൽ 3 ഫാക്ടർ. ഹാർഡി വെയിൻബർഗ് ഇക്വിലിബ്രിയത്തിനെ അഫക്ട് ചെയ്യുന്ന ഫാക്ടർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എഴുതേണ്ടത് ഇതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു അല്ലീൽ ഫ്രീക്വൻസി, അത് പ്രിൻസിപ്പൾ ഏതാണ്, അതിന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എഴുതുക. ക്വസ്റ്റ്യൻ മനസ്സിലാക്കാനായിരിക്കും പലർക്കും ബുദ്ധിമുട്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ മനസ്സിലാക്കണം നിങ്ങൾ. Allele frequency generation to generation എന്നൊക്കെ കണ്ടാലേ അതിനകത്ത് 4 ഫാക്ടേഴ്സ് എന്ന് ചോദിച്ചാൽ ഒന്ന് gene migration, genetic drift, recombination, പിന്നെ മ്യൂട്ടേഷൻ അതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നാച്ചുറൽ സെലക്ഷൻ ഒക്കെ വരുന്നുണ്ട്. Then നമ്മൾ അടുത്തതിലോട്ട് പോവുകയാണ്. ഇതിനകത്ത് ഇപ്പം നാച്ചുറൽ സെലക്ഷൻ്റെ ടൈപ്പ് ചോദിക്കും. ഇത് കണ്ടോ, ആവറേജ് ആയിട്ടുള്ള ആളുകൾ ഡോമിനേറ്റ് ചെയ്യുന്ന, അതായത് ഇന്റർമീഡിയറ്റ് ക്യാരക്ടറുള്ള ആളുകൾ ആണ് നാച്ചുറൽ സെലക്ട് ചെയ്യുക. അപ്പോൾ അതിനെയാണ് നമ്മൾ സ്റ്റെബിലൈസിങ് സെലക്ഷൻ എന്ന് വിളിക്കുക. ഇവിടെ ഇത് ഈ ഒരു ഗ്രാഫ് എന്ത് ചെയ്തു അറിയോ? ഒരു സൈഡിലോട്ട് ഒരു ഡയറക്ഷനിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ nature favours people with extreme character. അപ്പോൾ ഒരു എക്സ്ട്രീം ക്യാരക്ടറിനെ നേച്ചർ സെലക്ട് ചെയ്യുക. അപ്പോൾ അതിനെ ഡയറക്ഷണൽ സെലക്ഷൻ എന്നാണ് പറയുക. അതായത് ഒരു പ്രത്യേക ഡയറക്ഷനിലോട്ട് നേച്ചർ അത്തരത്തിലുള്ള ആളുകളെ, എക്സ്ട്രീം ക്യാരക്ടറുള്ള ആളുകളെ സെലക്ട് ചെയ്യുക. അപ്പം then അടുത്തതാണെങ്കിൽ ഡിസ്ട്രപ്റ്റീവ് സെലക്ഷനാണ്. അതിനകത്ത് രണ്ട് എക്സ്ട്രീമിലും ഉള്ള ആളുകൾ എന്ത് ചെയ്യുന്നു? നേച്ചർ സെലക്ട് ചെയ്യുന്നു. അപ്പം മീൻ ഉള്ള ആളുകൾ അതിനകത്ത് ഇന്റർമീഡിയറ്റ് ക്യാരക്ടർ ഉള്ളവർ കുറഞ്ഞു പോകുന്നു എന്നുള്ളതാണ് ഡിസ്ട്രപ്റ്റീവ് സെലക്ഷനാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ മറക്കേണ്ട നാച്ചുറൽ സെലക്ഷൻ്റെ ടൈപ്പ് ഏതാണെന്നറിയോ? ഒന്ന് സ്റ്റെബിലൈസിങ്. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രാഫ് നടുക്ക് സെൻറ്ററിൽ ഇങ്ങനെ മീൻ വരുന്ന രീതി. പിന്നെ ആ ഒരു ഗ്രാഫ് ഇത് കണ്ടോ, ഇത് കുറച്ച് ഇങ്ങോട്ടേക്ക് ഡയറക്റ്റ് ചെയ്ത് കുറച്ച് ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പൊസിഷൻ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ ഈ ഒരു ഗ്രാഫിൽ അതിങ്ങനെ അടുത്ത് ഇവിടെ ഇങ്ങനെയല്ലേ, പക്ഷേ ഇത് കുറേ ഇങ്ങോട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഷിഫ്റ്റ് ചെയ്തിട്ടാണ് ആ ഒരു പീക്ക് വരുന്നത്. അപ്പോൾ എക്സ്ട്രീം വാല്യൂസിലാണ് അത് പീക്ക് വരുന്നത്. Then ഇത് രണ്ട് എക്സ്ട്രീംസിൽ വരുന്നു, നടുക്ക് ഡിപ്പാവുന്നത്, അത് ഡിസ്റപ്റ്റീവ് നാച്ചുറൽ സെലക്ഷൻ ആണ്. അപ്പോൾ ഈ ഗ്രാഫ് ചോദിച്ചിട്ട് നിങ്ങൾക്ക് ചോദിക്കും ഇത് ഏതാണെന്നൊക്കെ. അപ്പം നിങ്ങൾ ആദ്യത്തേതിനെ സ്റ്റെബിലൈസിങ്, രണ്ടാമത്തത് എന്താണ് ഡയറക്ഷണൽ, മൂന്നാമത്തത് ഡിസ്റപ്റ്റീവ്. Then പിന്നീട് ഇതിനകത്ത് ഇത് ചോദിക്കാം. ഇത് നമ്മുടെ ഡാർവിൻ്റെ നാച്ചുറൽ സെലക്ഷനുമായി ബന്ധപ്പെട്ട് നാച്ചുറൽ സെലക്ട് ചെയ്യുന്നത് അവിടെ അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന, അവിടെ പറ്റുന്ന ആളുകളാണ്. ആദ്യം ഇംഗ്ലണ്ടിൽ അതിനകത്ത് എന്തില്ല, പൊള്യൂഷനൊന്നും ഇല്ലായിരുന്നു. ഇൻഡസ്ട്രിയൽ റവല്യൂഷന്, ഇൻഡസ്ട്രീസ്, ഫാക്ടറീസ് ഒക്കെ വരുന്നതിന് മുമ്പ് അവിടെ കരിയും പുകയൊന്നും ഇല്ലാന്നേ. അപ്പം ആർക്ക് ജീവിക്കാൻ, നല്ലോണം ജീവിക്കാൻ പറ്റിയെന്നറിയോ? വൈറ്റ് മോത്തിന്. അപ്പം നമ്മുടെ, കാരണം അവിടെ മരങ്ങളുടെ ലൈക്കണൊക്കെ അതിനകത്തുണ്ടായിരുന്നു. അപ്പം പൊള്യൂഷനൊന്നുമില്ല, അടിപൊളിയായിട്ട് ലൈക്കണൊക്കെ ഉള്ളതുകൊണ്ട് ലൈക്കണൊക്കെ വെള്ള കളറിൽ നിൽക്കുമ്പോൾ ഈ വെള്ള മോത്തിനുണ്ടല്ലോ നമ്മുടെ വൈറ്റ് കളേർഡ് മോത്ത് അത് നല്ലോണം അവിടെ മറഞ്ഞിരിക്കാൻ പറ്റിയ ജീവികളൊന്നും പിടിച്ചില്ല. പക്ഷേ ഡാർക്ക് കളേർഡിനെ അപ്പം നല്ലോണം ക്യാച്ച് ചെയ്തു. ഡാർക്ക് കളേർഡിന്റെ പോപ്പുലേഷൻ കുറഞ്ഞു. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫാക്ടറിയൊക്കെ വന്നു. ഇംഗ്ലണ്ടിലാകെ കരിയും പുകയൊക്കെ ആയിന്നേ പട്ടണങ്ങളിലൊക്കെ. അപ്പോൾ അവിടെ മരങ്ങളൊക്കെ കരി പിടിച്ചപ്പോൾ ഡാർക്ക് മോത്തുണ്ടല്ലോ, ഇരുണ്ട മോത്തിന് പറ്റിപ്പിടിച്ച് ഒളിഞ്ഞിരിക്കാൻ പറ്റി. അപ്പം വൈറ്റ് മോത്തിനെയാണേലോ പക്ഷികളൊക്കെ ഇര പിടിച്ച് കൊണ്ടുപോയി. അപ്പം നമ്മുടെ ഡാർക്ക് മോത്ത് കൂടി. അപ്പം നേരെ തിരിഞ്ഞു. നാച്ചർ എന്ത് ചെയ്തു? അവിടെ ജീവിക്കാൻ പറ്റിയ ആളുകളെയാണ് നാച്ചർ സെലക്ട് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളതൊക്കെ എഴുതി വെച്ചാൽ മതി. അതുപോലെ തന്നെ അത് ഗ്രാമങ്ങളിൽ അപ്പോഴും എങ്ങനെയായിരുന്നു? ഇതുപോലെ ആദ്യത്തെ പോലെ തന്നെയായിരുന്നു. അപ്പം ഈ രീതിയിലാണ് ഇതിനകത്ത് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അപ്പം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. നിങ്ങൾ അടിപൊളിയായിട്ട് പഠിക്കുക. അടുത്ത ചാപ്റ്റേഴ്സുമായിട്ട് നമ്മൾ ഉടനെ തന്നെ വരും. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. That's all. Thanks for watching.